ശാന്തനുവിന്റെയും ഗംഗയുടെയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നീങ്ങുന്നു. കാലം മെല്ലെ കടന്നുപോയി. ഗംഗ ഗർഭിണിയായി. ശാന്തനുവിന് ഏറെ സന്തോഷമായി. താൻ അച്ഛനാകുവാൻ പോകുന്നു. ആ അസുലഭ നിമിഷത്തിനായി ശാന്തനു കാത്തിരിക്കുകയാണ്. ഗംഗ ഒരു പുത്രന് ജന്മം നൽകി. ശാന്തനു തന്റെ മകനെ കൺകുളിർക്ക കണ്ടു നിൽക്കുന്നു. പുത്രനെ കണ്ട് കൊതി തീർന്നില്ല. അപ്പോഴതാ ഗംഗ ആ കുഞ്ഞിനെ വാരിയെടുത്ത് പുറത്തേക്ക് നടക്കുന്നു. ശാന്തനു ചോദിച്ചു, ഗംഗേ, നീ എവിടെ പോകുന്നു ഈ കുഞ്ഞിനെയും കൊണ്ട്? ഗംഗ മറുപടിയൊന്നും പറയാതെ വേഗതയിൽ നടക്കുന്നു. ശാന്തനുവും ഗംഗയ്ക്ക് പിന്നാലെയുണ്ട്. ഗംഗ കുഞ്ഞിനെയും കൊണ്ട് നടന്നു നടന്ന് ഗംഗാ നദിക്കരയിലെത്തി. ശാന്തനുവിന് ഒന്നും മനസ്സിലാവുന്നില്ല. ഇവൾ എന്തിനാണ് കുഞ്ഞിനെയും കൊണ്ട് ഈ നദിക്കരയിൽ എത്തിയത്? ശാന്തനു ഇപ്രകാരം ചിന്തിച്ചു നിൽക്കവേ ഗംഗ ആ കുഞ്ഞിന്റെ കാലിൽ തൂക്കിപ്പിടിക്കുന്നു. എന്നിട്ട് ഗംഗാനദിയുടെ ആഴങ്ങളിലേക്ക് ആ കുഞ്ഞിനെ അവൾ വലിച്ചെറിഞ്ഞു. ശാന്തനു ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിച്ചു നിന്നുപോയി. സ്വന്തം കണ്ണുകളെ ശാന്തനുവിന് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. താൻ കണ്ടത് സത്യമോ സ്വപ്നമോ? തന്റെ കുഞ്ഞിനെ ഗംഗാനദിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് നടന്നു പോകുന്നു. ഇവൾ ഒരു മനുഷ്യസ്ത്രീ തന്നെയാണോ? സ്വന്തം കുഞ്ഞിനെ നദിയിലെറിഞ്ഞു കൊന്ന അമ്മ. സഹിക്കാനാവാത്ത സങ്കടവും അടക്കാനാവാത്ത ദേഷ്യവും കൊണ്ട് ശാന്തനു വല്ലാത്തൊരു മാനസികാവസ്ഥയിലെത്തി. ഗംഗയുടെ അടുത്തേക്ക് ശാന്തനു ഒരു കൊടുങ്കാറ്റ് പോലെ പാഞ്ഞെടുക്കാനൊരുങ്ങവേ ഒരു നിമിഷം ശാന്തനു നിശ്ചലനായി നിന്നുപോയി. അപ്പോഴാണ് താൻ അവൾക്കു നൽകിയ വാക്ക് ശാന്തനു ഓർത്തത്. അപ്രിയമോതിയാൽ ദേവാ, ആ ക്ഷണം അങ്ങയെ ഞാൻ വേർപിരിയും. ഗംഗയുടെ ഈ വാക്കുകൾ ശാന്തനുവിൻ്റെ കാതുകളിൽ മുഴങ്ങി. എന്തു ചെയ്യുവാൻ? വിവാഹത്തിനു മുൻപ് താൻ വാക്കുകൊടുത്തു പോയതല്ലേ? അവളോട് എന്തെങ്കിലും എതിരു പറഞ്ഞാൽ ആ നിമിഷം ഗംഗ തന്നെ ഉപേക്ഷിച്ചു പോകും. ഇങ്ങനെയൊരു ദുർവിധി രാജാവ് ചിന്തിച്ചതേയില്ല. അതുമാത്രമല്ല, ഇത്തരമൊരു പ്രവൃത്തി ഏതെങ്കിലും ഒരു സ്ത്രീയിൽ നിന്ന് ഉണ്ടാകുമോ? ഇനി അതൊന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. എല്ലാം സഹിക്കുക തന്നെ. ശന്തനു മഹാരാജാവ് ഏറെ ദുഃഖിതനായി തീർന്നു. അതുകൊണ്ടും ദുരന്തങ്ങൾ അവസാനിച്ചില്ല. ഗംഗ വീണ്ടും പ്രസവിച്ചു. ഒരു ദയയുമില്ലാതെ അവൾ ഗംഗാനദിയിൽ ആ കുട്ടികളെയെല്ലാം എറിഞ്ഞുകൊന്നു. അങ്ങനെ അവൾ പ്രസവിച്ച ഏഴു കുഞ്ഞുങ്ങളെയും ഗംഗാനദിയുടെ ആഴങ്ങളിലേക്ക് അവൾ വലിച്ചെറിഞ്ഞു. ശാന്തനു തകർന്നുപോയി. എങ്കിലും ഗംഗയോട് അപ്രിയമൊന്നും ശാന്തനു പ്രകടിപ്പിച്ചില്ല. ദേഷ്യവും ദുഃഖവുമെല്ലാം ശാന്തനു മനസ്സിൽ അടക്കിവെച്ചു. അങ്ങനെ എട്ടാമത്തെ പുത്രൻ ജനിക്കുന്നു. പതിവ് പോലെ ഗംഗ ആ കുഞ്ഞിനെ എടുക്കുന്നു. ഗംഗാനദി ലക്ഷ്യമാക്കി നടക്കുവാനൊരുങ്ങവേ ശാന്തനു ഗംഗയോട് പറഞ്ഞു, ഗംഗേ, ഏഴു കുഞ്ഞുങ്ങളെ നീ നിർദ്ദയം നദിയിലെറിഞ്ഞു കൊന്നു. എത്ര ക്രൂരതയാണ് നീ ചെയ്യുന്നത്! നിനക്ക് ഭ്രാന്താണോ? പാൽമണം മാറാത്ത സ്വന്തം കുട്ടികളെ നദിയിലെറിഞ്ഞു കൊല്ലുന്ന നീ ഒരമ്മ തന്നെയാണോ? ഇനിയും എനിക്ക് ഈ മഹാപാപം കണ്ടുകൊണ്ടിരിക്കുവാൻ കഴിയില്ല.
എൻ്റെ കുഞ്ഞിനെ കൊല്ലുവാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്നെ വേർപെട്ട് പോയാലും ശരി, ഈ കുഞ്ഞിനെ കൊല്ലുവാൻ ഞാൻ സമ്മതിക്കില്ല. ഗംഗെ, നീ എന്തിനാണ് ഈ കൊടും പാപം ചെയ്യുന്നത്? സത്യത്തിൽ നീ ആരാണ്? നിന്റെ ഈ പ്രവൃത്തിക്ക് എന്തു ന്യായീകരണമാണ് നിനക്ക് പറയുവാനുള്ളത്? ശാന്തനുവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ഗംഗ ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, ഞാൻ ജഹ്നുപുത്രിയായ ഗംഗയാണ്. നാരീരൂപം പൂണ്ട് അങ്ങയുടെ പത്നിയായി ഞാൻ ഇത്രയും കാലം ജീവിക്കുകയായിരുന്നു. നദിയിൽ മരിച്ച ആ ഏഴു കുട്ടികളും ഈ കുട്ടിയും അഷ്ടവസുക്കളാണ്. ശാപം കൊണ്ടാണ് അഷ്ടവസുക്കൾക്ക് ഭൂമിയിൽ മനുഷ്യരായി ജനിക്കേണ്ടി വന്നത്. മനുഷ്യജന്മം അവസാനിപ്പിച്ച് അഷ്ടവസുക്കൾക്ക് ശാപമോക്ഷം നേടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടികളെ ഞാൻ ഗംഗയിലെറിഞ്ഞു കൊന്നത്. ഏതായാലും അഷ്ടവസുക്കളോടുള്ള നിബന്ധന പ്രകാരം അങ്ങയുടെ എട്ടാമത്തെ മകനെ ഞാൻ കൊല്ലുന്നില്ല. അങ്ങ് സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ. ഈ പുത്രൻ എൻ്റെ ഒപ്പം വളരട്ടെ. അവൻ കൗമാരപ്രായമെത്തുമ്പോൾ ഞാൻ ഇവനെ അങ്ങയുടെ അടുത്ത് എത്തിക്കാം. ഇത്രയും പറഞ്ഞ് ഗംഗാദേവി ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷയായി. അങ്ങനെ തൻ്റെ എട്ടാമത്തെ പുത്രനെയും കൊണ്ട് ഗംഗാദേവി മറഞ്ഞു. പത്നി വിരഹ ദുഃഖത്താൽ തകർന്ന ശാന്തനു ഗംഗാനദിക്കരയിൽ ഏകനായി നിന്നു. അദ്ദേഹം ചിന്തിച്ചു, എല്ലാം ഒരു സ്വപ്നം പോലെ, ഞാനിപ്പോൾ ഏകനായി. ശാന്തനു തൻ്റെ കൊട്ടാരത്തിലേക്ക് ദുഃഖത്തോടെ മടങ്ങുന്നു. ദുഃഖിതനായിരുന്നുവെങ്കിലും ശാന്തനു രാജ്യഭരണത്തിൽ വ്യാപൃതനായി. എല്ലാ ദുഃഖങ്ങളും ഉള്ളിലൊതുക്കി ശാന്തനു പ്രജകളുടെ ക്ഷേമത്തിനു വേണ്ടി രാജ്യം ഭരിച്ചു. സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ ശാന്തനുവിൻ്റെ ഭരണത്തിൽ പ്രജകളെല്ലാം സന്തുഷ്ടരായി. രാജ്യത്ത് സർവൈശ്വര്യം നിറഞ്ഞു നിന്നു. പക്ഷേ ശാന്തനുവിൻ്റെ മനസ്സ് എപ്പോഴും ദുഃഖാർദ്രമായിരുന്നു. ഗംഗയെക്കുറിച്ചും അവൾ കൊണ്ടുപോയ തൻ്റെ മകനെക്കുറിച്ചും ശാന്തനു എപ്പോഴും ചിന്തിക്കും. മുപ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഗംഗ മകനുമായി ഇതുവരെ മടങ്ങി വന്നില്ല.